അക്സിറൂ, നിങ്ങൾ ധാരാളമായി ഓർക്കണം. എന്ത്? പൊടുന്നനെ സകല സൗഭാഗ്യങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം. വലിയ പൊസിഷനിലിരിക്കുകയാണ്, വലിയ പൊസിഷനിലെ കസേരയിലിരിക്കുകയാണ്, തിരിയുന്ന കസേരയിൽ എത്രയോ അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതാണ് അല്ലേ? നിങ്ങൾ നോക്കൂ, ഹാറൂൺ റഷീദിൻ്റെ ഒരു വാചകമുണ്ട്. ഹാറൂൺ റഷീദ് ഒരിക്കലും പറയുന്നുണ്ട്, എന്താ പറയണതറിയോ? കാർമേഘമേ, ആകാശത്തിലെ കാർമേഘമേ, നീ സ്വച്ഛന്തം സഞ്ചരിച്ചു കൊള്ളുക. എവിടെ നീ മഴയായി പെയ്യുന്നുവോ അവിടെ ഏത് കൃഷി വളർന്നാലും അതിൻ്റെ സക്കാത്ത് എൻ്റെ ഖജനാവിൽ വരും. അത്രമേൽ അധികാര പരിധിയുള്ള രാജാവാണ് ഞാൻ. അങ്ങനെ കാർമേഘമേ, നീ സ്വച്ഛന്തമായി പെയ്തിറങ്ങുക. നീ ഭൂമിയിൽ നനച്ചുകൊണ്ട് എവിടെയൊക്കെ നേരത്തെ അബസയിൽ ഓതിയ പോലെ ഫല്യൻദുരിൽ ഇൻസാനു ഇലാ ത്വആമി അന്നാ സബബനൽ മാഅ സബ്ബാ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ ഫഅംബത്നാ ഫീഹാ ഹബ്ബൻ വഇനബാ വഖൽബൻ വസൈതൂനൻ വനഖ്ലാ വഹദായിക ഉൽബാ വഫാകിയതൻ വഅബ്ബാ മതാഅൻ ലക്കും വലിഅൻആമികും. എത്ര മനോഹരമാണ്. ഖുർആനിലെ എൺപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനമാണ്. എന്തൊക്കെയാണ് അതിൽ പറയുന്നത്? മഴ സമൃദ്ധമായി പെയ്തിട്ട് ഇവിടെ എന്തൊക്കെ മുളച്ചുവോ അതിൻ്റെ സക്കാത്ത് എൻ്റെ ഖജനാവിലെത്തുമെന്ന് ഹാറൂൺ റഷീദ്. ഈ മനുഷ്യനാണ് മരണവേളയിൽ ഒരു കാര്യം പറയുന്നു അള്ളാനോട്, അധികാരം നീങ്ങിപ്പോകാത്ത തമ്പുരാനേ. ആ വാചകം ഒന്ന് ചിന്തിച്ചു നോക്കേ. അധികാരം നീങ്ങിപ്പോകാത്ത തമ്പുരാനേ, അധികാരം നീങ്ങിപ്പോകുന്ന ഹാറൂൺ റഷീദിനോട് കാരുണ്യം കാണിക്കണേ. എൻ്റെ അധികാരം നീങ്ങിപ്പോകും. ഹലക്കാന്നീ സുൽത്താനിയ, അധികാരങ്ങളൊക്കെ നീങ്ങിപ്പോയി, രാജാധികാരം നീങ്ങിപ്പോയല്ലോ, പടച്ചവനിലേക്കുള്ള യാത്രയാണല്ലോ. അങ്ങനെ മനുഷ്യനൊരു യാത്രയുണ്ട്. നോക്കൂ നിങ്ങൾ, വുജൂഹു യൗമൈദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ വവുജൂഹു യൗമൈദിൻ ബാസിറ തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ കല്ലാ ഇദാ ബലഗത്തി ത്വറാഖിയ വകീല മൻ റാഖ്. സൂറത്ത് ഖിയാമ എഴുപത്തഞ്ചാം അധ്യായം ഇരുപത് മുതലുള്ള വാചകം വായിച്ചു നോക്ക്. കണങ്കാലും കണങ്കാലും കൂടിപ്പിണയുന്ന ദിവസം, ആത്മാവ് തൊണ്ടക്കുഴിയിൽ വരുന്നതും ഹർ ഹർ എന്ന ശബ്ദത്തോടെ ആത്മാവ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതും. വല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമൂത് ഫീ മനാമിഹാ. സൂറത്ത് സുമറിലാണ് മുപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിരണ്ട്. ഉറങ്ങുമ്പം നിങ്ങൾ ആത്മാവിനെ അള്ള പിടിച്ചു വെക്കുന്നതാണ്. ശരീരം ഇളകുന്നുണ്ട്, അങ്ങോട്ട് ചരിയുന്നുണ്ട്, കൂർക്കം വലിക്കുന്നുണ്ട്, ആത്മാവില്ലാതെയാണ് ഈ പ്രതിഭാസം നടക്കുന്നത്. വല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമൂത് ഫീ മനാമിഹാ. ചിലപ്പോ നിങ്ങളെ അള്ളാഹ് ആത്മാവിനെ വിട്ടുതരില്ല. അങ്ങനെയാണെങ്കിൽ മരണവേളയിൽ സമ്പൂർണമായ ആത്മാവിനെ പിടിക്കുന്നതാണ്. അപ്പൊ ഇതുവരെ ഇവിടെ വരാൻ പോകുന്നു. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത് വമാ നഹ്നു ബിമസ്ബൂഖീൻ. സൂറത്ത് വാഖിയയിൽ അറുപതാമത്തെ വചനം, അമ്പത്താറാമത്തെ അധ്യായം. എന്താ അവിടെ പറയണത്? നിങ്ങൾക്ക് മരണം നിശ്ചയമായും നിങ്ങൾക്കിടയിൽ വിധിച്ചിരിക്കുന്നു. അതിനെ അതിജയിക്കാൻ നിങ്ങളിൽ ഒരാൾക്കും സാധ്യമല്ല, ഒരാൾക്കും അത് സാധ്യമല്ല. വളരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ആളുകൾ പള്ളിക്കാട്ടിൽ നമ്മൾ കൊണ്ടുപോയാക്കി. ഞാൻ ജീവിതത്തിൽ ഒരുപാട് ശ്മശാനത്തിൽ നമ്മൾ പോയി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരുടെ മയ്യത്ത് കബറടക്കിയിട്ട് എല്ലാവരും എല്ലാവരും പോരുന്നതാണ്. ആ മയ്യത്ത് മയ്യത്താകുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിലെ ഐ സിയുവിൽ കഴിഞ്ഞ മൂന്ന് മാസമായ ആ മനുഷ്യൻ ഐ സിയുടെ മുമ്പിലിരിക്കുകയാണ്. ആരാ അവിടെ ഉള്ളത്? ഉമ്മയാണ്, ഉപ്പയാണ്, ആക്സിഡന്റ് പറ്റിയ മോനാണ്. ജീവിക്കുമോ മരിക്കുമോ എനിക്കറിഞ്ഞുകൂടാ. ആരും ഐ സിയുടെ മുമ്പിലാണെങ്കിൽ പോലും ഒരാക്സസും അങ്ങോട്ടില്ലെങ്കിൽ പോലും ആ മയ്യത്തല്ലാത്ത മയ്യത്താകുന്നതിന് മുമ്പുള്ള എത്ര ഭയാനകരമായ രോഗമാണെങ്കിലും അവിടെ നമ്മൾ കാവലിരിക്കുന്നുണ്ട്. പക്ഷെ മരിച്ചു കഴിഞ്ഞാലോ പള്ളിക്കാട്ട് കൊണ്ടുപോയി അവിടെ ദിക്റുകൾ ചൊല്ലി ദുആകൾ ചൊല്ലി ആ മയ്യത്തിനോട് വിട പറഞ്ഞു പോരുകയല്ലാതെ ഒരു മകനും ബാപ്പാന്റെ മയ്യത്തിന് കൂട്ടിരിക്കില്ല, ഒരു ഭാര്യയും ഭർത്താവിന്റെ മയ്യത്തിന് കൂട്ടിരിക്കില്ല. അങ്ങനത്തെ ഒരു ലോകമാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസ്വാഹിബതിഹി വബനീഹി ലിക്കുല്ലി ഇംറിഹിം മിൻഹും യൗമൈദിൻ ശഅ്നുൻ യുഗ്നീഹി വുജൂഹു യൗമൈദിൻ മുസ്ഫിറാ ളാഹികത്തും മുസ്തബ്ശിറാ. ബാപ്പ കൂട്ടിനില്ലാതെ മകൻ, കൂട്ടുകാരൻ കൂട്ടിനില്ലാതെ ചങ്ങാതി, ഭാര്യ കൂട്ടിനില്ലാതെ ഭർത്താവ്, മക്കൾ കൂട്ടിനില്ലാതെ ഭർത്താവ്. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമൈദിൻ ബിബനീഹി വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതീ തുഗ്വീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുംജി. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ എഴുപത്തിനാലാം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മആരിജിലെ ഏഴ് മുതൽ പതിനാറ് വരെയുള്ള വാചകമാണ്. ഇന്നഹും യറൗനഹു ബഗീദാ വനറാഹു ഖരീബാ. നിങ്ങളതിനെ വിദൂരത്തായി കാണുന്നു, നാം അതിനെ സമീപസ്ഥമായി കാണുന്നു. കല്ലാ ഇന്നഹാ ലല്ലാ, അങ്ങനെ വേണ്ട. കല്ലാ ഇന്നഹാ ലല്ലാ, നസ്സാഅത്തൽ ലിശ്ശവാ. നരകം ഭയാനകരമാണ്, അതിൻ്റെ ചൂടും ഭയാനകരമാണ്. ഏറ്റവും ഉറപ്പുള്ള മനുഷ്യ ശരീരത്തിലെ അസ്ഥി കപാലം ഉരുകി ഒലിക്കുന്നതാണ്. നോക്കൂ, നബിയുടെ മൂത്താപ്പാക്ക് ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെടുന്നതാണ്, തലയോട്ടി തിളച്ചുമറിയുന്നതാണ്, ലാവകൾ തിളച്ചുമറിയുന്ന പോലെ ലോസ് ആഞ്ചലസിലും കാലിഫോർണിയയിലും പലതും കത്തിച്ചാമ്പലാകുന്ന പോലെ തലച്ചോറ് തിളച്ചുമറിയുന്ന നരകത്തിന്റെ അഗ്നിയാണത്. നോക്കൂ, അള്ള പറയുകയാണ്, ഇന്നഹാ തർമീ ബിശറിൻ കൽകസർ കഅന്നഹു ജിമാലത്തുൻ സുഫർ. കൊട്ടാര സമാനമായ തീപ്പൊരി, വലിയ കൊട്ടാര സമാനമായ തീപ്പൊരി. ഏതുപോലെ അമേരിക്കയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ ഒരു കൊട്ടാരം കത്തുമ്പോ ഞാൻ ഓർത്തത് ഈ വാചകമാണ്. കൊട്ടാര സമാനമായ തീപ്പൊരി, എഴുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് പുറപ്പെട്ട ഒരു കല്ല് എഴുപത് കൊല്ലത്തിന് ശേഷമാണ് നരകത്തിന്റെ അടിത്തട്ടിൽ. അതിന്റെ വ്യാപ്തി എത്രേ, അതിന്റെ വ്യാസം എത്രേ, അളക്കാനാവില്ല. വലക്കത് ദറഹ്നാലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഗ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. ജിന്ന് വർഗത്തിലും ഇൻസ് വർഗത്തിലും പെട്ട ഭൂരിപക്ഷത്തെ കൊണ്ട് നരകം നിറക്കുന്നതാണ്. ചിന്തിക്കാനുള്ള കൽബ് നൽകിയല്ലോ, കാണാനുള്ള കണ്ണ് നൽകിയല്ലോ, കേട്ട് ഗ്രഹിക്കാനുള്ള കാതും നൽകിയല്ലോ, അതുപയോഗിച്ചില്ലല്ലോ. ഉലായിക കല്ലൻആമി ബൽഹും അദല്ല്, അവർ മൃഗങ്ങളെപ്പോലെയാണ്, അല്ല അതിനേക്കാൾ താഴെയാണ്. ആ അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. വിശ്വാസികളുടെ ജീവിതം ഒന്ന് വേറെയാണ്. അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. ഒരു മുഅ്മിന് ദുനിയാവ് ജയിൽ പോലെയാണ്. ഒരു കാഫിറിനെ എവിടെയും അവന് സ്വർഗം പോലെ വിലക്കുകളില്ല, എവിടെയും പോകാം, എന്തും തിന്നാം, എന്തുമാകാം. വിശ്വാസിക്ക് ഒരു ബൗണ്ടറിയുണ്ട്. തിൽക ഹുദൂദുല്ലാ, അല്ല വെച്ച അതിർവരമ്പുകളാണ്, അതിനെ നിങ്ങൾ ലംഘിക്കരുതേ. അല്ല വെച്ച അതിർവരമ്പുകളിലോട്ട് നോക്കേണ്ട ഇടം വരെ നോക്കുകയും തിരിച്ച് കണ്ണ് മടക്കുകയും ചെയ്യുന്നവൻ ചെയ്യുന്നവൾ ആരാണോ അവൾക്ക് ഈമാനുണ്ട്, ആരാണോ അവൻ ഈമാനുണ്ട്. കാതുകളും കണ്ണുകളും കൈകളും വിലങ്ങ് വെക്കപ്പെടുന്ന ഒരു ലോകം. അന്ന് നാവ് ചലിക്കുകയില്ല, വായക്ക് സീല് വെക്കപ്പെടും. ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ വഖാല സവാബാ. അന്നൊരാളും മിണ്ടുകയില്ല. സത്യം പറഞ്ഞവരും അള്ളാഹ് അനുവാദം കൊടുത്തവരും അവരിൽ നമ്മളുണ്ടാകുമോ? നമുക്കറിഞ്ഞുകൂടാ. എങ്ങനെയായിരിക്കും നമ്മുടെ മരണം? അത് മോശമായ മരണമാണോ, നന്മ നിറഞ്ഞതാണോ? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എൺപത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെയുള്ളൂ. സമാധാനം അടഞ്ഞുകൊണ്ട് പോവോ? ആളുകൾക്ക് മതം ഒരു തമാശയാണ്, കേവലം ഒരു നേരം പോക്കാണ്. ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഓരോ വാർത്തകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ആലോചിക്കുകയാണ്. നമ്മൾ ഇന്ന സ്ഥലത്ത് ഒരാൾ മരിച്ചു, ഇന്ന സ്ഥലത്ത് ഇപ്പോൾ ഞങ്ങളുടെ പള്ളിയുടെ സെക്രട്ടറി കസേലമെന്ന് കളിച്ചുകൊണ്ടിരിക്കവേ കസേലയിൽ വന്ന് വിശ്രമിക്കാനിരുന്നിട്ട് അവിടുന്ന് മരിച്ചു വീണു. ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത പള്ളിയിൽ. അതിൻ്റെ വൈസ് പ്രസിഡന്റ് കഴിഞ്ഞ നാലാഴ്ച മുമ്പ് ഇതുപോലെ കുഴഞ്ഞു വീണു കളിച്ചു കഴിഞ്ഞപ്പോൾ. അത്ഭുതമാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ഭാര്യ ഇതുപോലെ കുഴഞ്ഞു വീണു മരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബഷീർ കഴിഞ്ഞ ആഴ്ച മരിച്ചു. ഒക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള മരണം. കഴിഞ്ഞ നാലാഴ്ചയായിട്ട് പിന്നെ തളർന്നു കിടന്നിട്ട് ഇന്ന് വരെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലും ചലിച്ചിട്ടില്ല അബ്ദുൽ മജീദ് സാഹിബിന്, ഞങ്ങളുടെ പള്ളിയുടെ വൈസ് പ്രസിഡന്റാണ്. ഒരേ കിടത്തമാണ് മൈത്രയിൽ, അവിടെ നിന്ന് ഇപ്പോൾ ശാന്തിയിലേക്ക് മാറ്റി. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, അതുപോലെ വീണ് മരിക്കാനാണ് അള്ളാൻ്റെ വിധിയെങ്കിൽ അത് നാളെയാണെങ്കിൽ എൻ്റെ ഒരു അവസ്ഥകൾ ആലോചിച്ച് നോക്കും. എത്ര മക്കളെ അനാഥരാക്കിക്കൊണ്ടായിരിക്കും ഞാൻ കടന്നു പോവുക. ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നാളെ അള്ളാഹു നിശ്ചയിച്ച് മരിച്ചിട്ട് എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ ഞങ്ങളൊക്കെ വരുന്നൊരു രംഗം ആലോചിച്ച് നോക്കിയേ. പെട്ടെന്ന് പെട്ടെന്ന് ഫോർവേഡ് ചെയ്യപ്പെടുന്ന വാർത്ത കേട്ടിട്ട് എനിക്ക് ഉറപ്പുണ്ട് ആയിരക്കണക്കിന് മോഹിതുകൾ അവിടെ വരില്ലേ? വരും. പക്ഷേ പക്ഷേ ഭാര്യമാരെ നിങ്ങൾ ആലോചിച്ചു നോക്ക്, വിധവകളാക്കിക്കൊണ്ട്, മക്കളെ അനാഥരാക്കിക്കൊണ്ട്, മകനില്ലാത്ത ദുഃഖം ബാപ്പാക്ക് സമ്മാനിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് താങ്ങാനാകാത്ത വേർപാടായി ഈ ലോകത്തുനിന്ന് വിട പറയാൻ അല്ല നാളെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂറാ ബാക്കി? എന്ത് സ്വത്തുണ്ടായിട്ടെന്താ? എല്ലാം വിട്ട് ആധാരം എവിടെയാണെന്ന് പോലും പറയാതെ ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, ആർക്കൊക്കെ കിട്ടാ, ആരിൽ നിന്നൊക്കെ കിട്ടാനുണ്ട് എന്ന് പോലും പറയാതെ, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഏത് ഭൂമിയിൽ വെച്ച് നിങ്ങൾ മരിക്കും, നാളെ എന്ത് സംഭവിക്കും നിങ്ങൾക്ക് പറയാനാവില്ല. സൂറത്തുൽ ലുഖ്മാൻ മുപ്പത്തൊന്നാം അധ്യായം മുപ്പത്തിനാല്. ഇത് വരാനിരിക്കുന്നു എന്ന ഉത്തമമായ ബോധ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയുകയാണ്. അറിഞ്ഞുകൂടാ നമുക്ക്. അള്ള ചോദിക്കുന്നുണ്ട്, നാളെ എന്താണെന്നറിയാത്ത നിങ്ങൾക്ക് റസൂലിന്റെ വചനത്തിൽ കാണാം, ഒരു ദിവസം ഇങ്ങനെ പറക്കുകയാണ്, സുബൈ നിസ്കാരം കഴിയും, ആ സുബൈക്ക് എഴുന്നേൽക്കുമ്പോ ആ ദിവസം നമ്മളോട് പറയും, മലക്കുകൾ നമ്മളോട് പറയും, ആദമിന്റെ പുത്ര, ഞാനിന്നൊരു പുതിയ ദിവസമാണ്, ഈ ശനിയാഴ്ച ഒരു പുതിയ ദിവസമാണ്, എനിക്ക് റിട്ടേൺ ഇല്ലട്ടോ, നീ എന്നെ മാക്സിമം ഉപയോഗപ്പെടുത്തണം. ഇരുപത്തിനാല് മണിക്കൂറിലെ ഓരോ മൈക്രോ സെക്കൻഡും ഓരോ മണിക്കൂറും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണത്തോടുള്ള അടുക്കലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയുമ്പോ ഡിസംബർ മുപ്പത്തൊന്നിന് റോട്ടിലിറങ്ങി അടിച്ചു പൊളിച്ച് കള്ളു കുടിച്ച് ടൂ വീലറിൽ ചെത്തി നടന്ന് പെണ്ണിനെ കൊണ്ടുപോയി വ്യഭിചരിച്ച് ജീവിക്കുന്നവനെ, നീ മരണത്തിലേക്കടുത്ത ഒരു ദിവസമാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നെന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിലെ ഒരു പുതിയ ദിവസമാണ്. ഈ ജനുവരി പതിനെട്ടെന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു പുതിയ ദിവസമാണ്. ഒരു ജനുവരി പതിനെട്ടിന് കച്ചവടം തുടങ്ങിയ ആളാണ് ഞാൻ. ഒരു ജനുവരി പതിനെട്ടാണെന്ന് ഈ ജനുവരി പതിനെട്ടിൽ എനിക്ക് എന്തൊക്കെ ഓർമ്മകളുണ്ട്. ചരിത്രപരമായ ധാരാളം ഓർമ്മകൾ മനസ്സിൽ കടന്നു പോകുമ്പോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു ജനുവരി പതിനെട്ട് എനിക്ക് എൻ്റെ റബ്ബ് കരുതി വെച്ചിട്ടുണ്ടോ? അവൻ്റെ ഖജനാവിലുണ്ടോ? എൻ്റെ ആയുസ്സിലുണ്ടോ? അവൻ ഖളാ ചെയ്തിട്ടുണ്ടോ? നമുക്കറിഞ്ഞുകൂടാ, നമുക്കൊരാൾക്കും അറിഞ്ഞുകൂടാ. എന്നിട്ടും അഹങ്കരിക്കുന്നു, എന്നിട്ടും പിടിവാശി വെക്കുന്നു, എന്നിട്ടും നമ്മൾ പിണങ്ങി നടക്കുന്നു, എന്നിട്ടും നമ്മളുടെ മനസ്സിൽ വൈരമുണ്ട്, ശത്രുതയുണ്ട്, പൊറുക്കാനും മറക്കാനും കഴിയുന്നില്ല. നാം ഏറ്റവും വെറുപ്പുള്ള ഒരാൾ, നമ്മൾ തെറ്റി നിൽക്കുന്ന ഒരാൾ, ഇന്നലെ വരെ സൗഹൃദത്തിൽ കഴിഞ്ഞ ഒരാൾ പെട്ടെന്ന് മരിച്ചു എന്ന് കേൾക്കുമ്പോ നമ്മൾ അങ്ങോട്ട് ഓടിപ്പോകും. ടൂ വീലറിൽ നമുക്ക് കരച്ചിൽ വരും. ഇന്നലെ വരെ കണ്ടിട്ട് സലാം പറഞ്ഞില്ലല്ലോ, ഇന്നലെ വരെ മിണ്ടിയില്ലല്ലോ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അവനോടൊന്ന് മാപ്പ് പറയാമായിരുന്നു. പലരും എന്നോട് സൂചിപ്പിച്ചിരുന്നു, പക്ഷേ ഞാൻ ചെയ്തില്ലല്ലോ എന്ന ബോധം നമ്മെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. ഒരു ഭാര്യയും ഭർത്താവും എൻ്റെ വീട്ടിൽ വന്നു. വർഷങ്ങൾക്ക് മുമ്പാണ്, അത്തോളിക്കാരായിരുന്നു. രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞവരായിരുന്നു. രണ്ടുപേരും എൻ്റെ മുമ്പിൽ വന്നിരുന്നു. രണ്ട് മാസമായി അവർ പരസ്പരം മിണ്ടിയിട്ടേയില്ല. ഭാര്യ ഭക്ഷണം കൊടുത്തിട്ടില്ല, ഭർത്താവ് ഭാര്യയോട് മിണ്ടിയിട്ടില്ല. എത്രയോ വർഷം ഭാര്യ ഭർത്താക്കന്മാരായി മക്കളും പേരമക്കളുമായി, എന്നിട്ടും മിണ്ടാതെ നിന്നവർ രണ്ടുപേരും എൻ്റെ വീട്ടിൽ വന്നു. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അത് അവസാനം അവർ നടന്ന് എൻ്റെ നടയിലെത്തിയപ്പോ ഞാൻ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം അവരെ രണ്ടുപേരെയും ഞാനൊന്ന് നിൽക്കണേ, ഒന്നുകൂടെ എൻ്റെ അടുത്ത് വരണേ. അങ്ങനെ അവരെൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു. ഇപ്പം ഇണങ്ങിയിട്ടാണ് പോകുന്നത്, പിണക്കം മാറിയിരിക്കുന്നു, നിങ്ങൾ പരസ്പരം കൈകൊടുത്തിരിക്കുന്നു, നിങ്ങൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, നിങ്ങൾ കരഞ്ഞിരിക്കുന്നു, വലിയ സന്തോഷത്തിൽ നിങ്ങൾ പിരിഞ്ഞു പോവുകയാണ്. അല്ല നിങ്ങളോട് കാരുണ്യം കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, നിങ്ങളെങ്ങാനും ഇന്നലെ മരിച്ചിരുന്നെങ്കിൽ, ഭാര്യയാണ് മരിച്ചതെങ്കിൽ ഭർത്താവ് എത്ര കൊല്ലമാ ദുഃഖമായി കഴിഞ്ഞുകൂടും. ഭർത്താവ് മരിച്ചിരുന്നെങ്കിൽ ഭാര്യയുടെ മനസ്സിൽ എത്ര ദുഃഖമുണ്ടാകും. അതുകൊണ്ട് റബ്ബ് നിങ്ങളോട് കനിഞ്ഞതാണ്, മൂന്ന് ദിവസത്തിലധികം മിണ്ടാതെ നടക്കരുതെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൻ്റെ റസൂൽ ഒരു പ്രാവശ്യം തലതടവണമെന്ന് പറഞ്ഞപ്പോ അത് കണിശത പാലിച്ച നാം, അള്ളാഹുവിൻ്റെ റസൂല് നരിയാണിയുടെ താഴെ തുണി പോകല്ലേ എന്ന് പറഞ്ഞപ്പോ അത് പാലിച്ച നാം, അള്ളാഹുവിൻ്റെ റസൂല് മീശ വെട്ടാൻ പറഞ്ഞ മീശ വെട്ടിയ നാം, അള്ളാഹുവിൻ്റെ റസൂല് നിസ്കാരം ഖളാകരുത് എന്ന് പറഞ്ഞപ്പോ അത് ചെയ്യുന്ന നാം മൂന്ന് ദിവസത്തിലധികം മിണ്ടാതിരിക്കരുതേ എന്ന് മുത്തുനബി പറഞ്ഞത് എന്തുകൊണ്ട് നമ്മൾ പ്രാവർത്തികമാക്കുന്നില്ല? ഒരു സൗഹൃദവും തകരുന്നത് നല്ലതല്ല.
അല്ല പറയുന്നു, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നമ്മോട് അല്ല പറയുന്നു, മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഹു ബൈനഹും. വിശ്വാസികൾ, തൗഹീദുള്ളവർ, ഈമാനുള്ളവർ, ഷഹാദത്ത് കലിമ ചൊല്ലിയ ഈമാനുള്ളവർ, അവർ പരസ്പരം സ്നേഹത്തിലാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ ഫഅസ്ലിഹു ബൈന അഖ്വൈക്കും. അവരെ ഒന്നിപ്പിച്ച് നിർത്തണം. സൂറത്ത് മുഹമ്മദ്, സൂറത്ത് ഫതഹ്, അതിലൊക്കെ അള്ള പറയുന്നത് നിങ്ങൾ ഇങ്ങനെയായി തീരണമെന്നാണ്. ഇരുപത്തിയൊമ്പതാമത്തെ വചനത്തിലാണ്, നാൽപ്പത്തൊമ്പതാം അധ്യായം പത്താമത്തെ വചനത്തിലാണ്, നിങ്ങൾ സൗഹൃദത്തിലാണ്, ഒരു ചീർപ്പിന്റെ പല്ല് പോലെയാണ്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാ ബഅ്ദിൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ പിണങ്ങരുതേ, നിങ്ങൾ മിത്രങ്ങളാണ്, നിങ്ങൾ ശത്രുക്കളല്ലേ, നിങ്ങൾ പരസ്പരം നന്മ കൽപ്പിക്കേണ്ടവരാണ്, തിന്മ വിരോധിക്കേണ്ടവരാണ്, ഒരു ചരടിൽ മൂർത്ത കോർത്ത മുത്തുമണികളെ പോലെ ജീവിക്കേണ്ടവരാണ് എന്ന് അള്ള പറയുകയാണ്. ആരാണോ പിണക്കം ആദ്യം തീർക്കുന്നത്, ആരാണോ പിണങ്ങിയവനോട് ആദ്യം സലാം പറയുന്നത്, കുറവ് വരില്ല, ദുനിയാവിൽ കുറയില്ല, ആഖിറത്തിൽ കുറയില്ല, അവനാണ് ഉത്തമൻ എന്ന റസൂലിന്റെ വചനം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അഭീഷ്ടമനുസരിച്ച് സംസാരിക്കാത്ത റസൂല് വഹി അനുസരിച്ച് വരുന്നതാണ്. ഭാര്യമാരോട് പിണങ്ങാറുണ്ട്, ആദ്യം സലാം പറഞ്ഞ് എനിക്ക് നിന്നോട് പിണക്കമില്ല, ഞാനത് പെട്ടെന്ന് തീർക്കുന്നു. കാരണം അബൂബക്കർ സിദ്ദീഖ് മകളുടെ പേരിൽ വ്യഭിചാരാരോപണം പറഞ്ഞ വ്യക്തിക്ക് ഞാൻ ഇനി ഒന്നും കൊടുക്കില്ല എന്ന് തീരുമാനിച്ചപ്പോ അല്ല സൂറത്ത് നൂറിലൂടെ ഒരൊറ്റ ചോദ്യമാണ്. സൂറത്ത് നൂറിന്റെ പതിനൊന്നാമത്തെ വചനത്തിലൊരു ചോദ്യം, അല്ല അബൂബക്കറേ, അല്ല നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അല്ല പുറത്തു തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് പൊറുക്കാതെ എങ്ങനെ റബ്ബിനെ പൊറുക്കലിനെ പ്രതീക്ഷിക്കും അബൂബക്കറെ? ഉടനെ തന്നെ അബൂബക്കർ സിദ്ദീഖ്, സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിലൂടെ വിളിക്കപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് ഓടിച്ചെന്നിട്ട് ഞാൻ എന്തൊക്കെ നിനക്ക് ചെയ്തോ അതും അതിൽ കൂടുതൽ ഞാൻ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, എൻ്റെ റബ്ബെനിക്ക് പുറത്തു തരാൻ. അതുകൊണ്ടാണ് സലാമുൻ അലൈക്കും ബിമാ സബർത്തും. അബൂബക്കറെ, സൂറത്ത് റഅദാണ്. സൂറത്ത് റഅദ് പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാചകമാണ്. അവിടെ സ്വലഹമിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. അബൂബക്കർ സിദ്ദീഖ് കുടുംബസമേതം സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിലൂടെ യദ്ഖുലൂന അലൈഹാ മിൻ കുല്ലി ബാബ്. സകല തഫ്സീറുകളിലും ഈ കാര്യം പറയുന്നുണ്ട്. നമുക്ക് സ്വർഗമാണ് വേണ്ടത്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തുൻ അർളുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത്തു ലിൽ മുത്തഖീൻ. സൂറത്ത് ആൽ ഇമ്രാൻ മൂന്നാം അധ്യായം നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം. അവിടെ പറയുന്നത് എന്താണ്? ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും ഒരു കാതും കേട്ടിട്ടില്ലാത്തതും ഒരു നെഞ്ചകവും വിഭാവനം ചെയ്തിട്ടില്ലാത്ത ആ സ്വർഗം. കള്ളം പറയാത്ത റസൂൽ, റസൂല് രാത്രി ഇങ്ങനെ തട്ടിപ്പടഞ്ഞെഴുന്നേറ്റ് ഉറക്കിന്റെ അടയാളം മുഖത്ത് നിന്ന് തടവിയിട്ട് ആയിഷാ ബീവിയെ നോക്കിയിട്ട് ആത്മഗതം ചെയ്ത പോലെ ഇങ്ങനെ പറയുമായിരുന്നത്രേ, ആയിഷ അന്നാറു ഹഖുൻ അൽ ജന്നത്തു ഹഖുൻ. നരകം സത്യമാണ് ആയിഷ, സ്വർഗവും സത്യമാണ്, തമാശയല്ല ആയിഷ. കണ്ണ് ചുമ്മിയിട്ട് കബറിലെത്തിയാൽ നരകത്തിന്റെ അനുഭവങ്ങളായി, കണ്ണ് ചുമ്മി നരകത്തിൽ കബറിലെത്തിയാൽ സ്വർഗത്തിന്റെ അനുഭൂതികളായി. അത് മരിക്കുമ്പോൾ തന്നെ കിട്ടും. തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. നോക്കൂ നിങ്ങൾ, ഖുർആന്റെ മുപ്പതാം അധ്യായം സൂറത്ത് റൂമിലെ മുപ്പതാമത്തെ വചനം, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. നോക്കൂ, വബിശ്റൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ. സ്വർഗത്തിന്റെ വാതിലുകളിലും ഖബറിലും മരണവേളയിലും ഉയർത്തെഴുന്നേൽപ്പിലും മലക്കുകൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, ബഷീറേ ബേജാറാകണ്ട, സുബൈറേ ദുഃഖിക്കേണ്ട, അബൂബക്കറേ ദുഃഖിക്കേണ്ട. എല്ലാവരെയും വിളിച്ചുകൊണ്ട് പറയുമത്രേ, വിഷമിക്കല്ലേ, ദുഃഖിക്കല്ലേ, നിരാശപ്പെടല്ലേ, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ തൃപ്തി നേടി ജീവിച്ച മനുഷ്യനാണ്. എന്തൊരത്ഭുതമാണ്. സൂറത്ത് റഅദിലെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വചനം മനസ്സിരുത്തി വായിക്കണേ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇമ്രാൻ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനം. ആര് നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടുവോ, ആര് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടുവോ, അവൻ വിജയിച്ചു, അവൾ വിജയിച്ചു. നോക്കൂ നിങ്ങൾ, ഭാര്യ കൂട്ടിനില്ലാതെ ജീവിക്കാത്ത മനുഷ്യർ നാളെ ഭാര്യ നരകത്തിലേക്ക്. ഒന്ന് ചിന്തിച്ചു നോക്ക്, തൊള്ളായിരത്തി അൻപത് വർഷം ദഅവത്ത് നടത്തിയ ആ മഹാനായ നൂഹ് നബി ഏതൊരു സ്ത്രീ നിഷേധിച്ചുവോ ആ സ്ത്രീയിലാണ് ഒരു കുട്ടിയുണ്ടായത്. അതിൻ്റെ അർത്ഥം അവരെ കിടപ്പറ പങ്കുവെച്ചിരുന്നു, അവർ പരസ്പരം ചുംബിച്ചിരുന്നു, അവർ കെട്ടിപ്പിടിച്ചിരുന്നു, അവർ ആലിംഗനം ചെയ്തിരുന്നു, അവർ ലൈംഗികമായ ആനന്ദം കണ്ടെത്തിയിരുന്നു. എന്നിട്ടും ആ ഭാര്യ നരകത്തിലേക്ക് പോകുന്നത് ദുഃഖത്തോടെ കാണേണ്ട നൂഹ് നബി ബാപ്പയുടെ സംരക്ഷണത്തിൽ കഴിഞ്ഞ് ജീവിച്ച് പതിനാറാമത്തെ വയസ്സിൽ അർജുമന്നക വഹ്ജുർനി മലിയാ, നിന്നെ ഞാൻ കല്ലെറിഞ്ഞു കൊല്ലുമെന്ന് ഇബ്രാഹിം നബിയോട് ബാപ്പ ആസർ പറയുന്നുണ്ട്. ആ ആസറും പരലോകത്ത് വരുന്നു. അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ വലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. അതിൻ്റെ അർത്ഥം ഒരാളുടെ പാപഭാരവും ഒരാൾ ചുമക്കുകയില്ല. ഓരോരുത്തരും എന്താണോ ചെയ്തത് അതുമായിട്ടാണ് അവൻ ഖബറിലെത്തുന്നത്. എന്നിട്ട് റസൂല് പറഞ്ഞു, യത്ബഉൽ മയ്യത്ത്, മയ്യത്തിനെ മൂന്ന് കാര്യങ്ങൾ പിന്തുടരും. അഹ്ലുഹു വമാലുഹു വഅമലുഹു ഫൈർജി ഇസ്നാനി, രണ്ടെണ്ണം മടങ്ങിപ്പോരും. വയബ്ഖാ വാഹിദൻ വയബ്ഖാ അമലുഹു, ബാക്കിയാകുന്നതൊന്നു മാത്രമാണ്. മകള് പോരും, അതേ എല്ലാവരും തിരിച്ചു പോരും, എല്ലാവരും മടങ്ങിപ്പോരും, ഒന്ന് മാത്രം ബാക്കിയാകും. സദക്ക ചെയ്തത്, ദാനധർമ്മം ചെയ്തത്, ഇൽമ പകർന്നത്, മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചത്, അഥവാ അവര് തസ്കിയത്തുള്ളവരായത്, അവര് സ്വാലിഹ്യങ്ങളായത്. അപ്പം നമ്മുടെ ഖബറിൽ നമ്മളോടൊപ്പം അമല് മാത്രം ബാക്കിയാകും. അപ്പൊ നമ്മൾ എന്തിനാ ജീവിക്കണത്? സ്വർഗത്ത് പോകാനാണ്. ആദം നബി സ്വർഗത്തിലായിരുന്നു, അങ്ങോട്ട് മടങ്ങിപ്പോകേണ്ടവരാണ്. ആ സ്വർഗത്തിലെത്തണമോ? ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിക വഅനാബ വകവായിബ തുറാബ വകഅസൻ ദിഹാഖ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിസാബ. ആ സ്വർഗത്തിൽ എന്തൊരു സന്തോഷമാണ്. കുത്തുവാക്കില്ല, മുഷിപ്പുകളില്ല, മത്സരങ്ങളില്ല, പകയില്ല. അത് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരിക്കലും നമ്മുടെ വ്യക്തിബന്ധങ്ങൾ മുറിയുന്നതോ അത് ഭയാനകരമായി കാണണം. കാരണം കന്തറ എന്ന് പറയുന്ന സ്വർഗത്തിലെ പരലോകത്തിലെ ഒരു പാലം കടക്കാനുണ്ട്. സിറാത്ത് എന്ന പാലം കടക്കും വിശ്വാസികൾ. പക്ഷേ ഒരു പാലത്തിൽ വേറെ തടുത്തു നിർത്തപ്പെടുന്നതാണ്. അവരൊരേ പ്രസ്ഥാനത്തിൽ ജീവിച്ചവരാണ്, അവരൊരേ ആദർശത്തിന് വേണ്ടി ജീവിച്ചവരാണ്, അവരൊന്നിച്ച് സഫിൽ നിന്നവരാണ്, അവരൊന്നിച്ച് നോമ്പ് നോറ്റവരാണ്, അവരൊന്നിച്ച് നോമ്പ് മുറിച്ചവരാണ്. പക്ഷേ അവിടെ തടുത്തു നിർത്തും. എന്നിട്ട് ചോദിക്കും, മുജാഹിദേ, നിനക്കിന്നാളോട്, നിന്റെ പാർട്ടിയിൽപ്പെട്ടവനോട്, നിന്റെ പ്രസ്ഥാനത്തിൽപ്പെട്ടവനോട്, നിന്റെ തൊട്ടുപ്പുറത്ത് നിസ്കരിച്ചവനോട് പകവെച്ചുകൊണ്ടല്ലേ നീ മരിച്ചത്? അത് തീർക്കാതെ, ആ പക ഇവിടുന്ന് തീർക്കാതെ സ്വർഗത്ത് പോകാൻ കഴിയില്ല. കള്ളം പറയാത്ത റസൂലാ പറയണത്. ഒരു മിനിറ്റ് കാത്തു നിൽക്കാതെ ബാപ്പയുമായി തെറ്റിയവരുണ്ടോ? ഉമ്മയുമായി തെറ്റിയവരുണ്ടോ? റമദാനിന്റെ പടിവാതുക്കലാണ് നമ്മൾ നിൽക്കുന്നത്. റമദാനിന്റെ പടിവാതുക്കൽ നിൽക്കുമ്പോഴും പരസ്പരം തെറ്റിയവരെ നിങ്ങൾ പട്ടിണി കിടന്നിട്ട് കാര്യമില്ല, നിങ്ങൾ നോമ്പ് നോറ്റിട്ട് കാര്യമില്ല എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ദീനാണ് വലുത്, നമുക്ക് പരലോകമാണ് വലുത്.